നമുക്ക് റീൽസ് ഉണ്ടാക്കാനോ?
ഉം, ഉം, ഉം.
മാഷോടൊപ്പം റീൽസ് ഉണ്ടാക്കാം അല്ലേ?
അതെ.
പ്രിയപ്പെട്ട സലീം മാഷ്, ഇപ്പം കാണുമ്പോൾ ഞങ്ങളൊക്കെ ഒരേ ഏജ് ഗ്രൂപ്പായിട്ടാണ് തോന്നുന്നത്.
ഉം.
എന്താണ് ഇതിന്റെ രഹസ്യം? അതാദ്യം പറഞ്ഞത്.
ഒരു രഹസ്യവും ഇല്ല, നിങ്ങൾക്ക് അങ്ങനെ തോന്നുക വെറുതെ.
അല്ല, എനിക്കറിയാം, ഞാൻ നമ്മളെ ജിയോഗ്രഫി ഞങ്ങൾ പഠിപ്പിച്ചത് പണ്ട്.
ഉം. അതെ
അപ്പം ഞാൻ വിദ്യാഗുരുവൊക്കെ നോക്കി ഇങ്ങനെ കളർഫുള്ളായിട്ട് നോട്ട് എഴുതി കൊണ്ടുവരും. എന്നിട്ട് നിങ്ങളത് എടുത്തിട്ട് പിന്നെ ബാക്കിയുള്ളവർക്ക് ആ നോട്ട് വെച്ചിട്ട് പറഞ്ഞു കൊടുക്കായിരുന്നു. എനിക്ക് വളരെ സന്തോഷമായിരുന്നു അത്. ഓർമ്മയുണ്ടോ അതൊക്കെ?
അതെ അതെ. അന്നൊക്കെ വളരെ കുറേ കൊല്ലം മുമ്പ് നടന്ന സംഗതിയല്ലേ, കുറേയൊക്കെ മുമ്പേ എല്ലാവരെയും പെട്ടെന്ന് കുറേയൊക്കെ കുറേ നല്ല അനുഭവം, നല്ല അനുഭവം, വളരെ നല്ലത് തന്നെയാണ്.
അതെ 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 അതെ. എന്താണ് നിങ്ങൾക്ക് MJയിലെ അന്നത്തെ കാലഘട്ടത്തിൽ?
കാരണം MJ ഒരു കുടുംബം പോലെ ഇപ്പോഴും ഉണ്ട് സത്യം പറഞ്ഞാൽ.
എന്തായാലും അന്ന് അതെ അതെ അതെ.
MJയും പിന്നെ വാകേരി ഹൈസ്കൂൾ, ഞാൻ നേരിട്ട് വാകേരിക്കാണ് പോയത്. പിന്നെ ഇവിടെ അവിടെ അടുത്ത് തൊട്ടടുത്ത് തന്നെ.
ഓ ഓ. നിങ്ങൾ അനിയനും ഉണ്ടായിരുന്നല്ലോ, നിങ്ങൾ അനിയൻ ഉണ്ടായിരുന്നല്ലോ ഞങ്ങളൊക്കെ കൂടെ പഠിച്ചു, സിദ്ദീഖ്.
അതെ അതെ, സിദ്ദീഖ്. നേരെ വയനാട്ടിലും ഇവിടെയും. ഇപ്പം MJ എന്ന് പറഞ്ഞാൽ പൊതുവേ നിങ്ങളിപ്പോൾ കാണിക്കുന്ന ഈ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടല്ലോ, അതിപ്പോൾ തുടരുന്നുണ്ട്.
അതെ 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 അതെ
ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്നറിയില്ല. ഇപ്പം എല്ലാവരും ഞങ്ങളെ ബാച്ചിലുള്ള എല്ലാവരും പോയല്ലോ, എല്ലാവരും റിട്ടയറായി പോയി, എല്ലാം ഇതായി.
അതെ അതെ. ഇപ്പം അല്ല,
പക്ഷെ എന്നാലും ആ കുടുംബം ഒന്നും കാത്തു സൂക്ഷിക്കുന്നു, എന്തൊക്കെ പറഞ്ഞാലും ശരി. ഞാൻ ഉസ്മാൻ ഇപ്പോൾ അടുത്ത് മോൻ്റെ ഒരു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു, അതിനെ വിളിച്ചിരുന്നു. പോകാൻ പറ്റിയില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ അങ്ങനെ എല്ലാ രീതിയിലും നല്ല ഇതാണ്.
കാരണം എന്തായാലും നിങ്ങൾക്കൊക്കെ ഞങ്ങളെ ഹൃദയത്തിൽ വല്ലാത്തൊരു അവസരമുണ്ട്.
ഏതായാലും അതെ, സന്തോഷമുണ്ട്, വളരെയധികം സന്തോഷമുണ്ട് കേട്ടതിൽ.
അതെ അതെ അതെ. കാരണം ആ പഠിപ്പിച്ച ആ ഒരു കാലഘട്ടം ഉണ്ടല്ലോ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ നോട്ട്ബുക്കൊക്കെ എഴുതി കൊണ്ടുവന്ന ആ കാലം.
അതെ അതെ
പിന്നെ നിങ്ങൾ ഒരുപാട് റെഫറൻസ് ബുക്ക് പറയൂ.
അതെ അതെ
അപ്പം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഉപ്പാനെ കഷ്ടപ്പെടുത്തി അന്ന് തന്നെ വാങ്ങിപ്പിക്കും. കോഴിക്കോട് പോയി ഉപ്പ കഷ്ടപ്പെട്ട് അവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുവരും. എന്നിട്ട് എന്ത് ചെയ്യും, നമ്മൾ ക്ലാസ്സിൽ ആ ബെഞ്ച് മേലെ അത് വെക്കുമ്പോൾ ഒരു അഭിമാനമാണ്. അപ്പം നിങ്ങൾ വന്ന് നോക്കുക, റെഫറൻസ് പറഞ്ഞ ബുക്ക് കൊണ്ടുവരുമ്പോൾ.
അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു കാലം ഇങ്ങനെ
വളരെ സന്തോഷമുണ്ട്. ഏതായാലും നിങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റിയല്ലോ, അത് വലിയൊരു കാര്യം തന്നെയല്ലേ.
ഓക്കെ ഓക്കെ. അതിലേറെ പേരെ ഞങ്ങൾക്ക് നിങ്ങളെ കാണാൻ പറ്റിയല്ലോ.
അതെ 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 അതെ. ഏതായാലും
10.
10 ആണ്. പിന്നെ ഞാൻ നിങ്ങളെ പരിപാടി ഒന്നും കാണലുണ്ട്, ഞാൻ ഈ ഇതിൽ വരലുണ്ടല്ലോ.
ഓക്കെ.